വട്ടിയൂർക്കാവ് MLA വി കെ പ്രശാന്തിനെതിരെ ആരോപണവുമായി കോൺഗ്രസ് നേതാവ് വീണ എസ് നായർ. MLA പദവി ഉപയോഗിച്ച് സ്വന്തം സ്ഥാപനത്തിനു വേണ്ടി അനധികൃതമായി കരാറുകൾ നേടിയെടുത്തുവെന്നാണ് ആരോപണം. വി കെ പ്രശാന്ത് നേതൃത്വം നൽകുന്ന വൈബ്കോസ് എന്ന സൊസൈറ്റിക്ക് വേണ്ടി ആക്കുളം അഡ്വഞ്ചർ പദ്ധതിയിൽ ക്രമക്കേട് നടത്തി ടെൻഡർ നടപടികൾ അട്ടിമറിച്ചുവെന്നാണ് വീണയുടെ ആക്ഷേപം.
വി കെ പ്രശാന്ത് നേതൃത്വം നൽകുന്ന വെബ്കോസ് എന്ന സൊസൈറ്റിക്കായി ആക്കുളം ലെഷർ ആൻഡ് അഡ്വഞ്ചർ പദ്ധതിയിൽ വ്യാപക ക്രമക്കേട് നടന്നുവെന്നാണ് ആരോപണം. ടെൻഡർ നടപടികൾ അട്ടിമറിച്ചും ചട്ടങ്ങൾ ലംഘിച്ചും കരാർ നടത്തിയെടുത്തുവെന്നാണ് കോൺഗ്രസ് നേതാവ് വീണ എസ് നായരുടെ ആരോപണം. MLA എന്ന ഔദ്യോഗിക സ്ഥാനം ഉപയോഗിച്ചാണ് കരാർ സ്വന്തമാക്കിയതെന്നും സർക്കാർ പദ്ധതിയെ സ്വകാര്യ ലാഭത്തിനായി ദുരുപയോഗം ചെയ്യുന്നുവെന്നാണ് വീണ എസ് നായർ പറയുന്നത്. ആരോപണങ്ങൾക്ക് തെളിവായി നടപടികളുമായി ബന്ധപ്പെട്ട രേഖകൾ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം ആരോപണങ്ങളിൽ പ്രതികരണവുമായി വി കെ പ്രശാന്ത് ഇതുവരെയും പരസ്യമായി രംഗത്തെത്തിയിട്ടില്ല. വിഷയത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നാണ് കോൺഗ്രസിന്റെ ആവശ്യം. നടപടികളുടെ രേഖകളടക്കം സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചുകൊണ്ടാണ് കോൺഗ്രസ് വനിതാ നേതാവിന്റെ ആരോപണം. ജനം, തിരുവനന്തപുരം.